ശ്രീ ടി ജി മോഹൻദാസ്, ഇവിടെ ശ്രീ ജയനന്ദകുമാർ സൂചിപ്പിച്ച ചില വിഷയങ്ങൾ, ഒന്ന് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് സംഘം അല്ലെങ്കിൽ സ്വയം സേവകർ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, 947 കശ്മീരിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗുരുജി നടത്തിയ ഇടപെടലായിക്കോട്ടെ, അല്ലെങ്കിൽ 62 ചൈനീസ് യുദ്ധകാലത്ത് ഭാരതത്തിൻ്റെ സൈന്യത്തെ സഹായിച്ചതുമായി ബന്ധപ്പെട്ട് പിന്നീട് 63 റിപ്പബ്ലിക് ദിന പരേഡിൽ സംഘത്തിൻ്റെ സ്വയം സേവകർ മാർച്ച് ചെയ്തതായിക്കോട്ടെ, ഇതൊക്കെ ചരിത്ര സംഭവങ്ങളാണ്, ദേശീയ തലത്തിൽ അടയാളപ്പെടുത്തേണ്ട വിഷയങ്ങളാണ്. പക്ഷേ കേരളത്തിൽ അത്തരം വിഷയങ്ങൾ പൊതുസമൂഹത്തിനിടയിൽ ചർച്ച ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, ചാനൽ ചർച്ചകളിൽ ഉൾപ്പെടെ വന്നിട്ട് ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടേ ഇല്ല എന്ന രീതിയിലുള്ള പ്രചരണം നടക്കുന്ന ഒരു പ്രദേശം കൂടിയാണല്ലോ കേരളം.
അല്ല, അങ്ങനെ വിചിത്രമായ കാര്യങ്ങൾ ഒക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ് കേരളം. താമസിയാതെ അടുത്ത ചോദ്യം വരും, സ്വാമി വിവേകാനന്ദൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തോ എന്ന് ചോദിക്കും. പങ്കെടുത്തിട്ടില്ല. നാരായണഗുരു സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. നാരായണഗുരുവിനെ അറിയില്ലായിരുന്നു ബ്രിട്ടീഷുകാരാണ് ഭരിക്കുന്നത്, സ്വാതന്ത്ര്യ സമരം നടക്കുന്നു. മഹാത്മാഗാന്ധി വന്ന് നാരായണഗുരുവിനെ കണ്ടു. നാരായണഗുരു ചോദിച്ചില്ലേ, നിങ്ങൾ ഈ തെക്കുവടക്ക് നടക്കുന്നത് എന്തിനാണെന്നൊക്കെ. നാരായണഗുരുവിന് നന്നായിട്ടറിയാമായിരുന്നു നമ്മൾ അടിമകളായിട്ടാണ് കഴിയുന്നത്. അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. എന്ത് ചെയ്യും? രാമകൃഷ്ണ മിഷൻ പങ്കെടുത്തിട്ടില്ല. സ്വാമി വിവേകാനന്ദൻ ജന്മം കൊടുത്തതാണ്. അവർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. NSS, SNDP രണ്ട് സംഘടനയും സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ഉണ്ടാക്കിയ സംഘടനയല്ല, അവരും ഇതിൽ പങ്കെടുത്തിട്ടില്ല. മന്നത്ത് പത്മനാഭൻ പങ്കെടുത്ത് കാണും, ആർ ശങ്കർ പങ്കെടുത്തിട്ടുണ്ട്, ഇതൊക്കെ ശരി. പക്ഷേ ഔദ്യോഗികമായിട്ട് ഈ സംഘടനകൾ ഉണ്ടായത് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ടല്ല. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ടുള്ള പ്ലാറ്റ്ഫോം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു. അതുകൊണ്ട് നോക്ക്, RSSകാർ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സായിട്ടല്ലേ സ്വാതന്ത്ര്യ സമരം ചെയ്തത്. പിൽക്കാലത്ത് എത്രയോ കാലം കഴിഞ്ഞാണ് കമ്മ്യൂണിസ്റ്റ് എന്നുള്ള പേരിൽ ആദ്യം കോൺഗ്രസ്സിനകത്ത് സോഷ്യലിസ്റ്റ് വിഭാഗം അങ്ങനെ രൂപീകരിച്ചു. പിന്നെ പുറത്ത് ചാടിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി. ഇതല്ലേ സത്യാവസ്ഥ. എല്ലാവരും കോമൺ പ്ലാറ്റ്ഫോമായിട്ട് ഉപയോഗിച്ചത് കോൺഗ്രസിനെയാണ്. RSSകാരും ഉപയോഗിച്ചത് അതിനെയാണ്. ഡോക്ടർ ഹെഡ്ഗേവാർ അദ്ദേഹം സർസംഘചാലക് പദവി തൽക്കാലം ഒഴിഞ്ഞ് പരാഞ്ച്പൈ എന്നുള്ള ആളിന് അധികാരം കൈമാറി. എന്നിട്ടാണ് സ്വാതന്ത്ര്യ സമരത്തിൽ വനസമരത്തിനൊക്കെ പോകുന്നത്. തിരിച്ചു വന്നിട്ട് വീണ്ടും പരാഞ്ച്പൈ അദ്ദേഹത്തെ ചുമതല ഏൽപ്പിച്ചു. നമ്മൾ ഗുരുജിയെ രണ്ടാം സർസംഘചാലക് എന്ന് പറയാറുണ്ട്. വാസ്തവത്തിൽ ടെക്നിക്കലി പറഞ്ഞാൽ മൂന്നാമത്തെയോ അല്ലെങ്കിൽ നാലാമത്തെയോ എന്ന് പറയണം ഗുരുജിയെ. കാരണം ഡോക്ടർ ഹെഡ്ഗേവാർ, പിന്നെ പരാഞ്ച്പൈ, പിന്നെ വീണ്ടും ഡോക്ടർ ഹെഡ്ഗേവാർ, പിന്നെ ഗുരുജി. അപ്പോൾ നാലാമത്തെയല്ലേ സാങ്കേതികമായിട്ട് പറഞ്ഞു. അത്രയ്ക്ക് സംഘത്തെ ഈ സമരപാതയിൽ നിന്ന് ഐസൊലേറ്റ് ചെയ്യാൻ ഡോക്ടർ ജി പ്രതിജ്ഞാബദ്ധനായിരുന്നു. കാരണം സംഘം ഒരു പോസിറ്റീവ് ആശയത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. അത് വ്യക്തി നിർമ്മാണം എന്ന വിഷയമായിരുന്നു. അവിടെ സമരം, സിന്ദാബാദ്, ബഹളം, അടിപിടി ഇതിനൊന്നും സ്ഥാനമില്ല. പോസിറ്റീവ് വർക്കാണ്. എല്ലാ സംഘടനയും സമരസംഘടനയാണ് എന്ന് വിചാരിക്കുന്നിടത്താണ് ഈ കുഴപ്പം. രണ്ട് തരം സംഘടനയുണ്ട്. ഒന്ന് സ്വാർത്ഥത്തിനും വേറൊന്ന് പരാർത്ഥത്തിനും. KSRTC employees association നല്ല കാര്യമാണ്. അവരുടെ എന്താ ആവശ്യം? അവരുടെ മെമ്പർമാരുടെ ശമ്പള വർധന, ബോണസ് കിട്ടിയില്ല, ഇതൊക്കെയാണ്. KSEB വർക്കേഴ്സുണ്ട്, പലവിധ യൂണിയനുകളൊക്കെ ഉണ്ട്. എല്ലാം മെമ്പർമാരുടെ സ്വാർത്ഥത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സംഘടനകളാണ്. അതിൽ തെറ്റുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ഒരു തെറ്റുമില്ല. പക്ഷേ അതങ്ങനെയാണ്. പരാർത്ഥമായിട്ടുണ്ടാക്കിയ സംഘടനയാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിലെ അംഗങ്ങൾക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടല്ല രാഷ്ട്രീയ സ്വയം സേവക സംഘം ഉണ്ടായത്. മറ്റുള്ളവർക്ക്, രാഷ്ട്രത്തിന് പ്രയോജനം ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള സംഘടനയാണ്. അതാണ് പരാർത്ഥമായിട്ട് സംസ്കൃതത്തിൽ സംഹതി പരാർത്ഥത്വാത് എന്ന് പറയും. സംഹതി എന്ന് വെച്ചാൽ സംഘടന തന്നെ. അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ഉണ്ടാക്കിയ സംഘടനയാണ് RSS. അപ്പോൾ അതിൽ പിന്നെ സമരം, വഴക്ക്, ബഹളം കലർത്തിയാൽ എങ്ങനെയിരിക്കും? ചരിത്രം എടുത്തു നോക്കൂ. രാഷ്ട്രീയ സ്വയം സേവക സംഘം ഒരു സമരത്തിനും പോയിട്ടില്ല. സമരത്തിന് പോകണം എന്ന് ആഗ്രഹമുള്ള സ്വയം സേവകർക്ക് പോകാനായിട്ട് പ്രത്യേക സമിതി ഉണ്ടാക്കുന്നു. രാമജന്മഭൂമി ആന്തോളൻ സമിതി. അതിലാണ് ഒരാൾക്ക് രാമജന്മഭൂമിയിൽ എനിക്കതിലൊന്നും താല്പര്യമില്ല, ഞാൻ ശാഖയും ആ കാര്യങ്ങളും ഒക്കെ ആയിട്ട്, ഓ ശരി ആയിക്കോട്ടെ, താൻ പോകണ്ട, ആരെയും നിർബന്ധിക്കുകയില്ല. സംഘം ഒരിക്കലും ഒരു ഉത്തരവ് അങ്ങോട്ട് കൊടുത്ത് എല്ലാവരും റോഡിൽ ഇറങ്ങട, ഈ പരിപാടി RSSനില്ല. ഇറങ്ങണം, ഒരു നല്ല കാര്യമാണ്, അതിനിറങ്ങണം താല്പര്യമൊക്കെയാണ്, ശരി, താല്പര്യമുള്ളവരൊരു സമിതി ഉണ്ടാക്കുക, അങ്ങോട്ട് പോയിക്കൊള്ളുക. RSSനെ അതുമായിട്ട് കൂട്ടിക്കെട്ടരുത്. നിങ്ങൾക്ക് പോയി എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യാം, സയൻസ് പഠിക്കാം, നിങ്ങൾക്ക് കണ്ടുപിടുത്തങ്ങൾ നടത്താം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് RSSൻ്റെ ഒരു പ്രോഡക്റ്റാണ് എന്ന് RSS ഒരു കാലത്തും അവകാശപ്പെടുകയില്ല. പല സയൻറ്റിസ്റ്റും അക്കാഡമിക് രംഗത്തെ പ്രഗത്ഭന്മാരും ഞാൻ പ്രഗത്ഭനാകാൻ കാരണം RSS ആണ് എന്ന് അക്നോളജ് ചെയ്യുന്നതല്ലാതെ RSS അങ്ങോട്ട് കയറിയിട്ട് ഇതാ ഇന്ന ആൾ ഞങ്ങളുടെ പ്രോഡക്റ്റാണ് കേട്ടോ എന്ന് പറയാറേ ഇല്ല. അങ്ങനെ പറയുന്ന സ്വഭാവമേ ഇല്ല. കാരണം കർത്തൃത്വബോധമില്ലാതെ, ഭഗവത്ഗീതയിൽ പറഞ്ഞ പോലെ ഞാനാണിത് ചെയ്യുന്നതെന്നുള്ള ഭാവമില്ലാതെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെയും സംഘടനയുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ടെൻഷൻ നമുക്ക് ഒഴിവായി കിട്ടും. നിങ്ങൾ അത് ചെയ്യാഞ്ഞ എന്താ, ഇത് ചെയ്യാഞ്ഞ എന്താ, കാരണം അതിനുവേണ്ടി ഉണ്ടാക്കിയ സംഘടനയല്ല.
പോസിറ്റീവ് രീതിയിലുള്ളതാണ്. കേരളത്തിൽ വേറൊരു തെറ്റിദ്ധാരണയും പരത്തി. 1921 മാപ്പിള ലഹളയുണ്ടായി. അന്നാ പിന്നെ മുസ്ലിങ്ങളോട് ചോദിച്ചിട്ട് ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ട് 4 വർഷം കഴിഞ്ഞപ്പോൾ നാഗ്പൂർ RSS ഉണ്ടാക്കി. ആ കാണിച്ചു തരാടാ നിന്നെ. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ചോ. ഒരു കാര്യത്തിൻ്റെയും പ്രതിക്രിയയായിട്ടല്ല RSS ഉണ്ടായത്. അങ്ങനെയാണെങ്കിൽ ആദ്യം RSSൻ്റെ ശാഖ മലപ്പുറത്തല്ലേ ഉണ്ടാവണ്ടേ? ആ ഭാഗത്തേക്ക് വരണമല്ലോ. 1942 ആദ്യം ദത്തോപന്ത് ഠേംഗഡിജി പ്രചാരകനായിട്ട് വരുന്നത്. എത്ര എത്ര വർഷം കഴിഞ്ഞിട്ട്. അപ്പോൾ ശരി, അത് നടന്നു, മാപ്പിള ലഹള നടന്നു, അതൊക്കെ ശ്രദ്ധിക്കപ്പെട്ടു. അതിനെപ്പറ്റി മഹാത്മാഗാന്ധി മുതൽ ആനി ബസന്റ് എല്ലാവരും പ്രതികരിച്ചു, കാര്യമൊക്കെ ശരി. പക്ഷേ അതിന് മറുപടിയായിട്ട് ഉണ്ടാക്കിയ സംഘടനയല്ല RSS. ഒറ്റ കാര്യമേ ഡോക്ടർ ജിയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ, എങ്ങനെയാണ് ഈ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടത്? ഡോക്ടർ ജി ഒരുപാടൊക്കെ പയറ്റി നോക്കി, ബോംബും തോക്കും ഒക്കെ ആയിട്ട് ഡോക്ടർ ജിയും മഹർഷി അരവിന്ദൻ, രാമപ്രസാദ് ബിസ്മിൽ ഇവരൊക്കെ കൂടെ ഇപ്പം അങ്ങോട്ട് ഞങ്ങൾ ബ്രിട്ടീഷുകാരെ ഓടിക്കുമെന്ന് പറഞ്ഞ് കുറേ ബോംബൊക്കെ എറിഞ്ഞൊക്കെ നോക്കി, അനുശീലൻ സമിതി എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും നടന്നില്ല, ഛിന്ന ഭിന്നമായി പോയി. അരവിന്ദോ പോണ്ടിച്ചേരിയിൽ പോയി, ഡോക്ടർ ജി തിരിച്ച് നാഗ്പൂർ വന്നു. പരാജയം ഭക്ഷിച്ച് തുടങ്ങിയ ആളാണ് ഡോക്ടർ ജി. ഇത്രയധികം പരാജയങ്ങൾ കണ്ട മനുഷ്യർ വളരെ കുറവാണ്. ബട്ട് അതിലും മനസ്സ് മടുക്കാതെ അദ്ദേഹം ചിന്തിച്ചുകൊണ്ടേയിരുന്നു. കോൺഗ്രസ്സിലിറങ്ങി കോൺഗ്രസ്സിൽ പ്രവർത്തിച്ചു. വിദർഭ പ്രദേശ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം മരിക്കുന്നവരെ. 1940 മരിക്കുന്നവരെ അദ്ദേഹം കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിയുമായിരുന്നു. പക്ഷേ അപ്പോഴും അദ്ദേഹം ഇത് നഷ്ടപ്പെട്ടത് എങ്ങനെയെന്ന് ആലോചിച്ചു, അതിന് പരിഹാരം എന്താണെന്ന് ആലോചിച്ചു. അതിന് സംഘടിതമായ ഒരു സമാജത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് തീരുമാനിച്ചു. അതിന് മറ്റ് ഷോർട്ട് കട്ട്സ് ഇല്ല. ഓരോ മനുഷ്യനെയും നമ്മൾ സൃഷ്ടിക്കുക, ഓരോ വ്യക്തിയെയും അഡ്രസ്സ് ചെയ്യുക, അയാളിൽ പരിവർത്തനം ഉണ്ടാക്കുക, ആത്മവിശ്വാസം കൊടുക്കുക. ഭാരതത്തിൻ്റെ മഹത്വം മെല്ലെ അയാൾ മനസ്സിലായി വരും. അയാൾ ജീവിക്കുന്നത് എന്തിനാണ്, ഏത് സംസ്കാരത്തിലാണ്, ആരാണെൻ്റെ അച്ഛൻ, ആരാണ് അപ്പൂപ്പൻ എന്ന് മനസ്സിലാക്കി ഉണർന്നെണീക്കുന്ന ഒരു അവസ്ഥയിലേക്ക് രാഷ്ട്രത്തെ കൊണ്ടുവരിക. അതല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും മനുഷ്യരാണെന്നൊക്കെ പറയുമല്ലോ, അതേ മനുഷ്യരാണ്, രണ്ട് കൈയും രണ്ട് കാലും ഒക്കെയുള്ള സമജം എന്ന് പറയും അതിന് സംസ്കൃതത്തിൽ. ഒരേപോലെ ജനിച്ചത് രണ്ട് കുതിര, രണ്ട് പശു, ഇതൊക്കെ സമജങ്ങളാണ്. സമാജമാകുന്നത് എപ്പോഴാണ്? സമ കഴിഞ്ഞിട്ടൊരു ദീർഘം വരുന്നത് ഒരു പ്രത്യേക ലക്ഷ്യത്തിലേക്ക് ചലിക്കുന്ന മൃഗങ്ങളുടെയോ മനുഷ്യൻ്റെയോ സംഘാതത്തിന്, അതിനെ സമാജം എന്ന് പറയും. വനിതാ സമാജം എന്നൊക്കെയുള്ള വാക്ക് വന്നത് അങ്ങനെയാണ്. ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി വനിതകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടെ ചേരുന്നു, അപ്പോൾ വനിതാ സമാജമായി. അല്ലെങ്കിൽ വനിതകൾ സമജങ്ങളാണ്, പുരുഷന്മാരും അതെ സമജങ്ങളാണ്. ഇത് മനസ്സിലാക്കിയിട്ട് സമജങ്ങളെ സമാജമാക്കി മാറ്റുന്ന പ്രവൃത്തി ഇത്രയേ ഡോക്ടർ ജി ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇത് ചെയ്തു കഴിഞ്ഞാൽ മറ്റെല്ലാം that will automatically fall in line.
പണ്ട് കേരളത്തിൻ്റെയും കൂടെ ചുമതല ഉണ്ടായിരുന്ന ദാദാജി പരമാർത്ഥ് എന്ന പ്രചാരകൻ, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ, പക്ഷേ അദ്ദേഹം പറഞ്ഞു എന്ന് പല പ്രചാരകന്മാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ള ഒരു ഇംഗ്ലീഷ് ഫ്രേസാണ്, you take care of Sanghasthan, Hindustan will take care of itself. നിങ്ങൾ ഹിന്ദുസ്ഥാനത്തിൻ്റെ പ്രതിസന്ധി പരിഹരിക്കാനെന്നും പറഞ്ഞ് നിങ്ങൾ ഇറങ്ങുമൊന്നും വേണ്ട, നിങ്ങൾ ഈ സംഘസ്ഥാൻ വൃത്തിയായിട്ട് നടത്തുക, ഹിന്ദുസ്ഥാൻ്റെ കാര്യം ഹിന്ദുസ്ഥാൻ തന്നെ നോക്കിക്കോളും, ഓട്ടോമാറ്റിക്കലി കാര്യങ്ങൾ നടന്നോളും. അങ്ങനെയാണ് പലപ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് പൊതുവെ സമൂഹത്തിനും സ്വയം സേവകർക്ക് പോലും അത്ഭുതം തോന്നുന്ന പ്രവൃത്തികൾ സ്വയം സേവകർ തന്നെ ചെയ്യുന്നത് കാണാം. ചെയ്ത് കഴിയുമ്പോൾ അയാൾ ചോദിച്ചു, ഞാനാണോ ഇത് ചെയ്തത് എന്ന്. അങ്ങനെയാണ് ഹനുമാൻ ലങ്കയിലേക്ക് ചാടിയ പോലെ. ചാടുന്നതിന് മുമ്പ് ഹനുമാന് ധൈര്യം ഉണ്ടായിരുന്നില്ല. ധൈര്യമായിട്ട് ചാടിക്കഴിഞ്ഞപ്പോൾ ഹനുമാന് തന്നെ തോന്നി, ഞാനാണോ ഈ ചാടിയത്? ഈ രീതിയിൽ മനുഷ്യനെ കൊണ്ടുവരാൻ സാധിക്കും, അങ്ങനത്തെ വ്യക്തികളെ നിർമ്മിക്കാൻ നമുക്ക് സാധിക്കും. അത് മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിച്ചു. ബാക്കിയെല്ലാം അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് പ്രയോറിറ്റിയിലായി. അതിൽ തെറ്റെന്താ? അപ്പോൾ ഈ വെറുതെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് കാര്യമില്ല. ഒരു സംഘടനയ്ക്ക് ഒരു ദൗത്യമുണ്ട്, ആ ദൗത്യത്തിനനുസരിച്ച് ആ സംഘടന പ്രവർത്തിച്ചു. ദൗത്യമല്ലാതെ സ്വാതന്ത്ര്യ സമരം ഇമ്പോർട്ടൻ്റാണ്, അതുകൊണ്ട് അദ്ദേഹം ഇടയ്ക്ക് വെച്ച് സംഘടന വേറൊരാളിനെ ഏൽപ്പിച്ചിട്ട് ലീവ് എടുത്തിട്ടെന്ന പോലെ അദ്ദേഹം ആ സമരത്തിനും പോയി. ഇതാണ് സംഭവിച്ചത്. അതിനുശേഷം സംഭവിച്ചതെല്ലാം ഇപ്പോൾ കുറച്ച് മുമ്പ് നന്ദേട്ടൻ പറഞ്ഞില്ലേ, ഇതൊക്കെ സ്വയം സേവകർ ചെയ്തതാണ്, സംഘം ചെയ്തതല്ല. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത എത്രയോ പേരുടെ പേരുകൾ നന്ദേട്ടനിവിടെ പറഞ്ഞു. അവർ സംഘം കാര്യകാരി കൂടിയിട്ട് പ്രമേയം പാസ്സാക്കിയിട്ട് നിങ്ങൾ ഇന്നടത്ത് പോയി സമരം ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് ചെയ്തതല്ല. പലപ്പോഴും ഇവർ പോയി സമരത്തിലായി അറസ്റ്റിലാകുമ്പോഴായിരിക്കും അവിടുത്തെ കാര്യവാഹകോ സംഘചാലകോ അറിയുന്നത്, അല്ലെങ്കിൽ ജയിലിലായി കഴിഞ്ഞിട്ടായിരിക്കും. ചിലപ്പോൾ അവരെ പുറത്തെടുക്കാൻ സാധിച്ചെന്ന് വരും, ചിലപ്പോൾ എടുക്കാൻ പറ്റിയില്ല എന്ന് വരും. ഞാൻ ഈ അത്രയധികം വിഷമമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാം, നാഷണൽ ആർക്കൈവ്സിൽ ഈ ജയിലിൽ പോയ RSSകാരുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ഉണ്ട്. ആ ഡോക്യുമെൻറ്റ്സ് നിങ്ങളെടുത്ത് പരിശോധിക്കാം. ഈ 1948 നിരോധനത്തെ തുടർന്ന് ജോലി നഷ്ടപ്പെട്ടവർ, ജയിലിൽ പോയവർ, ഇങ്ങനെയുള്ളവരുടെ. അപ്പോൾ അവർ കോടതിയിൽ കൊടുത്ത പത്രിക, അവരുടെ ആർഗ്യുമെൻറ്റ്സ് ഒക്കെ നാഷണൽ ആർക്കൈവ്സിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ പലരും പറയുന്നുണ്ട്, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സമയത്ത് ഞാൻ തടവിലായിരുന്നു, പിന്നെ ഞാൻ പുറത്തിറങ്ങി ഞാൻ RSSൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു, ഇപ്പോൾ ദേ പിന്നെയും പിടിച്ച് എന്നെ ജയിലിലിട്ടിരിക്കുന്നു.
സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാരെ ഞാൻ സമരത്തിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞ് എൻ്റെ ജോലി കളഞ്ഞു. സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്നെ ജോലിയിൽ റീഇൻസ്റ്റേറ്റ് ചെയ്തു. ഇപ്പോൾ ദാ RSSൽ പോയി എന്ന് പറഞ്ഞ് പിന്നെ എൻ്റെ ജോലി കളഞ്ഞിരിക്കുന്നു. ഇങ്ങനെ കഥന കഥകൾ വോളിയംസായിട്ട് നാഷണൽ ആർക്കൈവ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഗവേഷണം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അത് എടുത്ത് പരിശോധിക്കാവുന്നതാണ്. അല്ലാത്ത ഈ വൈൽഡ് അലിഗേഷൻസൊക്കെ വെറുതെ തള്ളിക്കളയല്ലാതെ എന്ത് ചെയ്യും?